മെയ് അവസാനം വരെ കേരളത്തിലെ 150ഓളം വരുന്ന മണ്ഡലങ്ങളിൽ നവോത്ഥാന സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ആ നവോത്ഥാന സമ്മേളനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് നമ്മുടെ പ്രസിഡന്റ് അല്പം മുമ്പ് ഈ വേദിയിൽ നിർവഹിച്ചത്. പരിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം ഈ മണ്ഡലം സമ്മേളനങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കഠിനാധ്വാനമാണ്. കുടുംബ സമ്മേളനങ്ങളാക്കിക്കൊണ്ടാണ് ഈ മണ്ഡലം സമ്മേളനങ്ങൾ ഓരോ മണ്ഡലത്തിലും വിപുലമായ രൂപത്തിൽ നാം സംഘടിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ നയങ്ങളും നിലപാടുകളും ആദർശവും വളച്ചുകെട്ടില്ലാതെ വൃത്തിയായി സമൂഹത്തോട് പറയാനുള്ള സുന്ദരമായ ഒരു അവസരമാക്കിക്കൊണ്ട് ഈ മണ്ഡലം സമ്മേളനങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്ന് ആമുഖമായി എൻ്റെ സഹപ്രവർത്തകരെ ഉണർത്തുകയാണ്. മഹാന്മാരായ പ്രവാചകന്മാരുടെ പാതയിലാണ് നാം സഞ്ചരിക്കുന്നത്. അവരീ ഭൂമുഖത്ത് നിർവഹിച്ച പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടർച്ച ലോകാവസാനം വരെ അണമുറിയാതെ നിലനിൽക്കുക തന്നെ ചെയ്യും. എങ്ങനെയാണ് പ്രവാചകന്മാർ സമൂഹത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കിയത്? വിശ്വാസ ശാക്തീകരണത്തിലൂടെയാണ് മഹാന്മാരായ പ്രവാചകന്മാർ സമൂഹത്തിൽ വിപ്ലവമുണ്ടാക്കിയത് എന്ന് വിശുദ്ധ ഖുർആൻ ഒരാവർത്തി വായിക്കുന്ന ഏതൊരു മനുഷ്യനും കണ്ണു തുറന്ന് കാണാൻ കഴിയുന്ന സത്യമാണ്. വിശ്വാസ വിശുദ്ധീകരണത്തിലൂടെയല്ലാതെ സമൂഹത്തിൽ നിന്ന് തിന്മകൾ വിഭാടനം ചെയ്യാൻ സാധ്യമല്ല എന്ന വലിയ ഒരു സന്ദേശമാണ് ലോകത്ത് നിയോഗിക്കപ്പെട്ട മുഴുവൻ പ്രവാചകന്മാരും സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത്. വൈമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ, ഒരു താക്കീതുകാരൻ വരാത്ത ഒരു സമൂഹവും കഴിഞ്ഞു പോയിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ എല്ലാ സമൂഹങ്ങളിലേക്കും പ്രവാചകന്മാർ വരികയും സ്വർഗത്തെക്കുറിച്ച് സുവാർത്ത ലാ ഇലാഹ ഇല്ലല്ലാ എന്നായിരുന്നു. ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന യാഥാർത്ഥ്യമാണ് അവർ സമൂഹത്തെ കേൾപ്പിച്ചത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു, അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കണമെന്ന് പറഞ്ഞു, അള്ളാഹുവിൽ മാത്രം സത്യം ചെയ്യണമെന്ന് പറഞ്ഞു, അള്ളാഹുവിൽ മാത്രം പ്രത്യാശയും പ്രതീക്ഷയും അർപ്പിക്കണമെന്ന് പറഞ്ഞു. ഇതാണ് തൗഹീദിന്റെ കാമ്പ് എന്ന് പറയുന്നത്. ഇതാണ് പ്രവാചകന്മാർ സമൂഹത്തോട് പറഞ്ഞത്. വലിയ മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടായി. മദ്യപിക്കുന്നവരുണ്ടായിരുന്നു, വ്യഭിചാരം സാർവത്രികമായിരുന്നു, യുദ്ധങ്ങളും സംഘർഷങ്ങളും ഗോത്രകലഹങ്ങളും ആ സമൂഹത്തിന്റെ നിറം കെടുത്തിയിരുന്നു. പലതരത്തിലുള്ള തിന്മകൾ സമൂഹത്തിൽ വ്യാപകമായ രൂപത്തിലുണ്ടായിരുന്നു. അവരോടെല്ലാം തന്നെ പ്രവാചകന്മാർ പറഞ്ഞത് ഏകനായ സൃഷ്ടാവിനെ നിങ്ങൾ ആരാധിക്കുക. മരണത്തോടുകൂടി ആരംഭിക്കുന്ന ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തിന് വേണ്ടി തയ്യാറാവുക എന്ന മെസ്സേജാണ് പ്രവാചകന്മാർ നൽകിയത്. യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്ന് വിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിലായിട്ട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് പ്രവാചക നിയോഗമെന്ന് മറ്റൊരു വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് ആ പ്രവാചകന്റെ ദൗത്യത്തെക്കുറിച്ച് പറയുന്നു, യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം, അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്നു, നിങ്ങളെ വിശുദ്ധീകരിക്കുന്നു, വിമലീകരിക്കുന്നു, നിങ്ങൾക്ക് ഹിക്മത്ത് പഠിപ്പിച്ചു തരുന്നു. അഥവാ ഖുർആനിന്റെയും നബിചര്യയുടെയും അടിസ്ഥാനത്തിലുള്ള പ്രായോഗിക വിജ്ഞാനങ്ങൾ നിങ്ങൾക്ക് പകർന്നു നൽകുന്നു. ഇതൊക്കെ പ്രവാചകൻ വന്ന് പഠിപ്പിച്ചു തരുന്നതിന് മുമ്പ് നിങ്ങൾ വ്യക്തമായ വഴികേടിലായിരുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ആ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് പ്രവാചക നിയോഗം കൊണ്ടാണ്. ആ സമൂഹം ശുദ്ധമായ ഒരു ജീവിത രീതിയിലേക്ക് ഉയർത്തെഴുന്നേറ്റത് പ്രവാചക പ്രബോധനം കൊണ്ടാണ്. ആ സമൂഹത്തിലെ തിന്മകളുടെ വേരറുക്കാൻ സാധിച്ചത് ആ സമൂഹത്തിൽ തൗഹീദി പ്രബോധനം സമൂഹത്തിൽ വ്യാപിച്ചത് കൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു നജ്ജാശി രാജാവിന്റെ മുന്നിലെത്തിക്കൊണ്ട് എന്താണ് ഞങ്ങളുടെ ദൗത്യമെന്ന് പറയുന്ന ഒരു വചനം നമുക്ക് ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ കാണാൻ കഴിയും. മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അതിന്റെ മഹാത്മ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആത്മാഭിമാനത്തോടുകൂടി നജ്ജാശി രാജാവിനോട് പറയുന്നത് ചരിത്രത്തിൽ നമുക്കിങ്ങനെ വായിക്കാം. അയ്യുഹൽ മലിക് കുന്നാ ഖൗമൻ അല ശിർക്ക്, ഓ രാജാവേ, ഞങ്ങൾ ശിർക്കിൽ മുച്ചൂടും മുഴുകിയ ഒരു ജനവിഭാഗമായിരുന്നു. നഅ്ബുദുൽ ഔസാൻ, ഞങ്ങൾ വിഗ്രഹാരാധകരായിരുന്നു. വനഅ്കുലുൽ മൈത, ഞങ്ങൾ ശവം ഭക്ഷിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. വനുസീഉൽ ജിവാർ, ഞങ്ങൾ അയൽവാസികളോട് അങ്ങേയറ്റം മോശമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. വനസ്തഹില്ലുൽ മഹാരിമ വദ്ദിമാ, ഞങ്ങൾക്ക് ഹലാലും ഹറാമും എന്താണെന്ന് അറിയുമായിരുന്നില്ല. ഞങ്ങൾ രക്തം ഭക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരുന്നവരാ, ഞങ്ങള് ഹറാമുകളെയും ഹലാലുകളെയും അറിയാത്തവരായിരുന്നു. ഫബഅസല്ലാഹു ഇലൈനാ നബിയ്യൻ മിൻ അൻഫുസിനാ, ഞങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ ഞങ്ങളിലേക്ക് നിയോഗിച്ചു. നഅരിഫു വഫാഅഹു വസിദ്ഖഹു വഅമാനതഹു, ആ പ്രവാചകന്റെ സത്യസന്ധതയും ആ പ്രവാചകന്റെ വിശ്വസ്തതയും ആ പ്രവാചകന്റെ ദൗത്യവുമെല്ലാം ഞങ്ങൾക്ക് കൃത്യമായി അറിയുമായിരുന്നു. ഫദആനാ ഇലാ അൻ നഅബുദല്ലാഹ വഹ്ദ, ആ പ്രവാചകൻ ഞങ്ങളെ ക്ഷണിച്ചത് ഏകദൈവാരാധനയിലേക്കാണ്, അല്ലാഹുവിനെ മാത്രം ആരാധിക്കുന്നതിലേക്കാണ്. വനസിലർ റഹീം, കുടുംബ ബന്ധം ചേർക്കണമെന്നാണ് ആ പ്രവാചകൻ പഠിപ്പിച്ചത്. വനുഹ്സിനുൽ ജിവാർ, അയൽവാസികളോട് ഏറ്റവും മാന്യമായി പെരുമാറണമെന്ന് പഠിപ്പിച്ചു. വനുസല്ലി വനസൂം, അങ്ങനെ ഞങ്ങൾ നമസ്കരിച്ചു, നോമ്പനുഷ്ഠിച്ചു. ഞങ്ങൾ സച്ചരിതരായ ആ വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പ്രബോധനം നിമിത്തം അവരിലുണ്ടായ അത്ഭുതകരമായ മാറ്റങ്ങളെ കുറിച്ചാണ് വളരെ മനോഹരമായിട്ട് നജ്ജാശി രാജാവിന്റെ മുന്നിൽ സംസാരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ ഇതിനുപോൽബലകമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സമർപ്പിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ മഹാനായ ജഅഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു സൂറത്ത് മറിയമിലെ ആ പ്രധാനപ്പെട്ട ആദ്യ ഭാഗങ്ങൾ ഓതിക്കേൽപ്പിച്ചപ്പോ അദ്ദേഹത്തിന്റെ നയനങ്ങൾ നിറഞ്ഞു ഒഴുകിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ഇത് മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് പ്രബോധനമുണ്ടായപ്പോൾ ഉണ്ടായ വലിയ മാറ്റങ്ങളുടെ ഏറ്റവും വലിയ നിദർശനമായിട്ടാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നാം ഈ ദീനിനെ സമൂഹത്തിൽ ശരിയായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക. മഹാന്മാരായ പ്രവാചകന്മാർ പഠിപ്പിച്ച അതേ പാതയിൽ തന്നെ നാം മുന്നേറിക്കൊണ്ടിരിക്കുക. പ്രവാചകന്മാർ പഠിപ്പിച്ച പാത അത് മധ്യമ നിലപാടിന്റെ പാതയാണ്. അത് സലഫ് സാലിഹീങ്ങളുടെ പാതയും അതുപോലെ തന്നെയാണ്, മധ്യമ നിലപാടാണ്. അതിൽ നമുക്ക് ഗുലുവ് കാണാൻ കഴിയില്ല, അതിര് കവിയൽ കാണാൻ കഴിയില്ല, എന്നാൽ അവഗണിക്കുന്ന സ്വഭാവവും കാണാൻ കഴിയില്ല. ഇസ്ലാമിന്റെ ഏതേത് നിയമങ്ങൾ പരിശോധിച്ചാലും അത് കൃത്യവും കണിശവും മധ്യമ നിലപാടുമാണ് എന്ന് കാണാൻ കഴിയും. മധ്യമ നിലപാട് എന്ന് പറഞ്ഞാൽ എന്റെയോ നിങ്ങളുടെയോ യുക്തിവാദത്തിനനുസരിച്ചുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന മധ്യമ നിലപാടല്ല, മറിച്ച് വിശുദ്ധ ഖുർആനും തിരുനബിയുടെ ചര്യയും എന്തു പറഞ്ഞു അത് മധ്യമ നിലപാടായിരിക്കും, അത് പ്രായോഗികമായിരിക്കും, അത് ലോകാവസാനം വരെ ജീവിക്കുന്ന മനുഷ്യർക്കുള്ള കൃത്യമായ മാർഗരേഖയായിരിക്കും. അതിൽ നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ചേർത്തുകൊണ്ട് അതിനെ ഒരു മധ്യമ നിലപാടാക്കി മാറ്റേണ്ട ആവശ്യം നമുക്കില്ല. അങ്ങനെ മധ്യമ നിലപാടാക്കി മാറ്റുവാൻ ഏതെല്ലാം കക്ഷികൾ ചരിത്രത്തിൽ ശ്രമിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം തന്നെ വ്യതിയാനങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. വ്യതിയാനങ്ങൾ സംഭവിക്കാതിരിക്കാൻ നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് സലഫുസ്സാലിഹീങ്ങളുടെ പൂർവികരുടെ ആ മൻഹജ് അനുസരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലി. ഇതാണ് നേരായ മാർഗം, ചൊവ്വായ മാർഗം, അതിനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വ്യത്യസ്തമായ മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ പിൻപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകുകയും യഥാർത്ഥ വഴിയിൽ നിന്ന് നിങ്ങൾ വ്യതിചലിച്ചു പോവുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് താക്കീത് നൽകുകയാണ്. നാം എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ എന്നെ നേരായ മാർഗത്തിലാക്കേണമേ എന്ന്, ആ സിറാത്തുൽ മുസ്തഖീമിന്റെ പാതയിൽ എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ ആ പാതയിൽ സഞ്ചരിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. ആ പാത ഏതാണെന്ന് മനസ്സിലാക്കുവാനുള്ള ബോധ്യവും ബോധവും നമുക്കുണ്ടാവേണ്ടതുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദീനിനെ കൃത്യമായി വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. അതിനീ ഭൂമുഖത്തെ ഏറ്റവും ഉത്കൃഷ്ടരായ ഒരു ജനവിഭാഗം സാക്ഷിയായിട്ടുണ്ട്. അവരാണ് സ്വഹാബത്ത്. ആ സ്വഹാബത്തിനെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞത് അമനത്തുല്ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിനുള്ള സുരക്ഷയാണ്. ആകാശത്തിന് നക്ഷത്രങ്ങൾ സുരക്ഷയാകുന്നത് പോലെ എന്റെ ഉമ്മത്ത് പിഴച്ചു പോകാതിരിക്കുവാനുള്ള സുരക്ഷയാണ് സ്വഹാബത്ത് എന്ന് ലോകത്തിന്റെ പ്രവാചകൻ സുവാർത്ത അറിയിച്ചിട്ടുണ്ട്. ആ സ്വഹാബത്തും മുസ്ലിം സമൂഹവും തമ്മിലുള്ള കണ്ണി വെട്ടിമാറ്റുന്നതിന് വേണ്ടിയാണ് വ്യതിയാന കക്ഷികൾ മുഴുവൻ ശ്രമിച്ചിട്ടുള്ളത്. ഹദീസുകൾ ദുർവ്യാഖ്യാനിക്കുന്നത്, റാവിമാരെ കുറിച്ചുകൊണ്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് ഇസ്ലാമിക സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി നോക്കുന്നത്. അത് ലൈഫാണോ, ഇത് ദുർബലമാണോ, ഇത് ഖുർആൻ യോജിക്കുന്നതാണോ എന്നൊക്കെയുള്ള ചർച്ചകൾ വന്നുകൊണ്ട് അതിൻ്റെ പേരിൽ ഇല്ലാ കഥകൾ എഴുതി മിനുക്കി കൊണ്ടുവരുന്നതിൻ്റെ എല്ലാം പിന്നിൽ ഇത്തരം വ്യതിയാന കക്ഷികളുടെ ദുസ്വാധീനം നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. മഹാന്മാരായ സ്വാലിഹീങ്ങൾ മനസ്സിലാക്കിയ, മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഹദീസ് നിർദ്ധാരണം എങ്ങനെയെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്ന ആ രീതിയെല്ലാം തന്നെ മുസ്ലിം ലോകത്തുണ്ട്. ഒരു ഹദീസ് എങ്ങനെ സ്വീകരിക്കണം എന്നത് മുസ്ലിം ലോകത്തറിയപ്പെട്ട സംഗതിയാണ്. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളുടെ സോഴ്സുകൾ എന്താണ് എന്നത് അറിയപ്പെട്ട കാര്യമാണ്. അത് സലഫു സാലിഹീങ്ങളുടെ മാതൃക അനുസരിച്ച് സ്വീകരിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കിടയിൽ പിഴവുകൾ സംഭവിക്കുകയില്ല, വ്യതിയാനങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ സലഫു സാലിഹീങ്ങളുടെ പാതയിൽ സഞ്ചരിക്കുന്നവർക്കാണ് വലിയ നവോത്ഥാനവും പുരോഗതിയും ഉണ്ടായിട്ടുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തിന് എങ്ങനെ പുരോഗതി ഉണ്ടായി എന്ന് ചോദിച്ചാൽ തൗഹീദിൽ അധിഷ്ഠിതമായ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇക്കാണുന്ന മാറ്റങ്ങളൊക്കെ തന്നെയും മലയാളി മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. നാം നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി എത്തേണ്ടത് തൗഹീദി നവോത്ഥാനം തന്നെയാണ്. കാരണം അന്ധവിശ്വാസങ്ങളും അത്യാചാരങ്ങളും ഒരു സമൂഹത്തിൽ പടർന്നു കയറിയാൽ അവർക്കൊരിക്കലും തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം ഇരുളിന്റെ ഇരുട്ടറകളിൽ വഴിയറിയാതെ ഉഴറുന്ന സാഹചര്യമായിരിക്കും. ആ അന്ധവിശ്വാസങ്ങളിലേക്കും അത്യാചാരങ്ങളിലേക്കും സമൂഹത്തെ കൂട്ടിക്കൊണ്ടുപോകുവാനുള്ള അത്യന്തം വേദനാജനകമായ ശ്രമങ്ങൾ പല കോണുകളിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാചാരങ്ങൾ സമൂഹത്തിലേക്ക് പുനരാനയിച്ചുകൊണ്ട് അതിന് മതവർണം നൽകുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം മൗനം അവലംബിക്കുവാൻ കഴിയില്ല. നമ്മുടെ ഒന്നാമത്തെയും എന്നത്തെയും പ്രബോധന വിഷയം എന്നുള്ളത് ഈ അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ സമൂഹത്തെ നിരന്തരമായി ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ അല്ലാഹുവിൽ നിന്ന് പിടുത്തം വിടണമെന്ന് ആഗ്രഹിക്കുന്ന പുരോഹിതന്മാർ പലയിടങ്ങളിലും കൂടുകെട്ടിക്കൊണ്ട് ദുഷ്ടതന്ത്രങ്ങൾ മെനയുന്നത് ഞാനും നിങ്ങളും സോഷ്യൽ മീഡിയകളിലൂടെയും പുറത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്ത് നവോത്ഥാനം ഉണ്ടാവണമെങ്കിൽ, പുരോഗതി ഉണ്ടാവണമെങ്കിൽ, ഒരു സമൂഹത്തിന് പുരോഗതി ഉണ്ടാവണമെങ്കിൽ അവരുടെ അടിസ്ഥാന വിശ്വാസം എന്ന് പറയുന്നത് തൗഹീദായിരിക്കണം. മഹാനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല, Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല, അദ്ദേഹം നടത്തിയ നവോത്ഥാന പ്രവർത്തനങ്ങൾ വീണ്ടും വീണ്ടും വായിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇന്ന് സൗദി അറേബ്യയുടെ സ്ഥാപക ദിനമാണ് ഫെബ്രുവരി 22 എന്ന് പറയുന്നത്. ആ രാജ്യം എങ്ങനെയാണ് ഏറ്റവും വലിയ പുരോഗതിയിലേക്ക് കുതിച്ചത്? തൗഹീദിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയേറെ പുരോഗതികൾ അവർക്ക് കൈവരിക്കുവാൻ സാധിച്ചത്. വലിയ തോതിലുള്ള പുരോഗതി ആ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യമെന്ന നിലയിൽ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ പോരായ്മകൾ ഉണ്ടാകാം. ഏതൊരു രാജ്യത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായേക്കാം. ഏതൊരു സമൂഹത്തിലും കാണുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആ രാജ്യം, അതിന്റെ ഭരണാധികാരികൾ നിരന്തരമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ രാഷ്ട്രം തൗഹീദി രാഷ്ട്രമാണ് എന്നാണ്. ഇരുഹറമുകളിൽ നിന്നുമുള്ള ഖുതുബകളിൽ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഒരു സലഫി രാഷ്ട്രം തന്നെയാണ്, സലഫു സാലിഹീങ്ങളുടെ പാതയിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്, തൗഹീദി രാഷ്ട്രമാണ് ഞങ്ങളുടേത് എന്ന് നിരന്തരമായിട്ട് സൗദി അറേബ്യ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് നോക്കൂ നിങ്ങൾ, സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് സൗദി അറേബ്യ പരിലസിച്ചു നിൽക്കുകയാണ്. ഉക്രൈൻ യുദ്ധവും അതുപോലെ തന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി മധ്യസ്ഥനായി സ്വീകരിക്കുന്നത് ഇന്ന് സൗദി അറേബ്യയാണ്. ഫലസ്തീനിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതയിൽ നിന്ന്, കൊടിയ പീഡനങ്ങളിൽ നിന്ന് ആ ഫലസ്തീൻ മക്കളെ രക്ഷിക്കുവാൻ വാചാടോപം നടത്തുന്ന ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല. ആ രാജ്യത്തെ സഹായിക്കുവാൻ, ഫലസ്തീൻ മക്കളെ സഹായിക്കുവാൻ എന്നും കൂടെ നിൽക്കുന്നത് സൗദി അറേബ്യയാണ് എന്നുള്ളത് ആർക്കാണറിയാത്ത കാര്യം? ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുന്നിൽ നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. അവർ ലോകത്തോടൊരു പ്രശ്ന ഫോർമുല മുന്നോട്ട് വച്ചിരിക്കുകയാണ്. രണ്ട് രാഷ്ട്രങ്ങൾ, ദ്വിരാഷ്ട്രം എന്നുള്ള ഒരു സംവിധാനം മാത്രമേ ഇനി ലോകത്ത് വിലപ്പോവുകയുള്ളൂ. രണ്ടു രാജ്യങ്ങളെയും നിലനിർത്തിക്കൊണ്ട് ഖുദ്സിനെ 1969 അതിർത്തിക്കനുസരിച്ചുകൊണ്ട് പുനർനിർണയിച്ചുകൊണ്ട് രണ്ട് രാജ്യമാക്കിക്കൊണ്ട് മാത്രമേ ഫലസ്തീൻ എന്ന രാജ്യം ഇനി ലോകത്തുണ്ടാവുകയുള്ളൂ എന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രഖ്യാപിക്കുവാനും ആശയത്തിലേക്ക് ലോകത്തെ കൊണ്ടുവരുവാനും മധ്യസ്ഥത വഹിച്ചുകൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യ. ഞാൻ പറയുന്നത് ലോക സമാധാനത്തിന്റെ കേന്ദ്രമായിക്കൊണ്ട് ആ രാജ്യം മാറിയതിന് പിന്നിൽ അവിടുത്തെ പണമോ പെട്രോളോ അവിടുത്തെ കച്ചവടമോ അല്ലെങ്കിൽ അറബികളുടെ പവറോ തൗഹീദിന്റെ പവറാണ് അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഛിന്ന ഭിന്നമായി കിടന്ന രാഷ്ട്രങ്ങൾ ഒന്നിച്ചത് തൗഹീദി ആദർശമാണ് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഏവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഏതൊരു സമൂഹത്തെയും ഒരു മുത്തുമാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ചേർത്തി നിർത്തുവാൻ തൗഹീദി ആശയത്തിന് മാത്രമാണ് ഏത് കാലഘട്ടത്തിലും സാധിക്കുകയെന്ന പ്രവാചക വചനം അന്വർത്ഥമാക്കിക്കൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഗുണഫലങ്ങളാണ് ആ രാജ്യങ്ങളെല്ലാം തന്നെ ആവോളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയും ഒന്നാമത്തെ അജണ്ട തൗഹീദി പ്രബോധന പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോൾ ഭിന്നതകൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. ആ ഭിന്നതകൾ പരിഹരിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളും ചർച്ചകളുമൊക്കെയാണ് സമൂഹത്തിൽ നടക്കേണ്ടത്. തൗഹീദി ആദർശത്തിലേക്ക് കടന്നു വരിക, തൗഹീദി ആദർശത്തെ ഒന്നായി സമൂഹത്തിൽ പ്രചരിപ്പിക്കുക, അന്ധവിശ്വാസങ്ങൾക്കും അത്യാചാരങ്ങൾക്കുമെതിരെ ശക്തമായ തെളിവുകൾ സമൂഹത്തെ കേൾപ്പിക്കുക. മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇത്രയേറെ മാറ്റങ്ങൾ സമൂഹത്തിൽ വരുത്തുവാൻ എങ്ങനെയാണ് സാധിച്ചത്? മുജാഹിദ് പ്രസ്ഥാനം തൗഹീദ് പറഞ്ഞതുകൊണ്ടാണ്. നോക്കൂ, ഇന്ന് സമസ്തയുടെ നേതാക്കൾ വലിയ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നത് ഫൈലാബാദിൽ, പട്ടിക്കാട് ഫൈലാബാദിൽ വഹാബികൾ ടീച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹുദവികൾക്ക് ടീച്ചിങ് നടത്തുന്നത് മുജാഹിദുകളാണ്. വാഫികൾക്ക് മുജാഹിദുകളാണ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നത് മുജാഹിദുകളാണ്. എല്ലാ ബിസിനസ്സുകാരെയും നിയന്ത്രിച്ചു നിർത്തുന്നത് മുജാഹിദുകളാണ്. AP Abdul Khader മൗലവി എപ്പോഴും പറയാറുള്ളത് പോലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് അനുഭാവികളാണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ പള്ളിയിൽ വരുന്നവരെല്ലാം തന്നെ ഒരുപക്ഷെ മുജാഹിദുകളായിക്കൊള്ളണമെന്നില്ല, പക്ഷേ മുജാഹിദ് അനുഭാവികളാണ്. മുജാഹിദ് ആശയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് വലിയ പരിവർത്തനമാണ് കേരളക്കരയിൽ ഉണ്ടായിട്ടുള്ളത്. അതാണ് സമസ്ത പോലുള്ള സംഘടനകളെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ പറഞ്ഞ ആശയങ്ങൾ തിരുത്തി പറയാൻ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ പോലും നിർബന്ധിതരാക്കിയത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർക്ക് കാലം മനസ്സിലാക്കുവാൻ പതിറ്റാണ്ടുകൾ വേണ്ടി വന്നു. ഇവിടുത്തെ ഈ മതേതര രാജ്യമാണ് എന്നും ഇവിടുത്തെ മതേതരത്വമാണ് അല്ലെങ്കിൽ ഇവിടുത്തെ ദേശീയതയാണ് ഏറ്റവും പ്രധാനമെന്നും ഈ രാജ്യത്തോട് ഇഴകിച്ചേർന്നാണ് നാം ജീവിക്കേണ്ടതെന്നും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അതിനോട് ഇഴകിച്ചേർന്ന് ജീവിച്ചാൽ അവർക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെന്നും നമ്മൾ പറഞ്ഞപ്പോൾ ഇവിടെ ഇരവാദമുയർത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രാശയങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ട് സമൂഹത്തെ നശിപ്പിക്കുവാനുള്ള വ്യാപകമായ ശ്രമങ്ങൾക്ക് ഇന്ധനം നൽകുകയായിരുന്നു, ആശയപ്രചോദനം നൽകുകയായിരുന്നു. പലരും ഇരുളിന്റെ മറവിലിരുന്നു കൊണ്ട് അവർക്കൊക്കെ തന്നെയും തിരുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നാം ഈ രാജ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ ഇവിടെയുള്ള പരീക്ഷണങ്ങളെയും ഇവിടെയുള്ള ഫാസിസത്തിന്റെ കടന്നുകയറ്റത്തെയും ശക്തമായി കൊണ്ട് തന്നെ പ്രതിരോധിച്ച്, വൈജ്ഞാനികമായി പ്രതിരോധിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭാഗമായി തീരണമെന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിവിടെ നൽകാനുള്ളത്. നമുക്ക് അമേരിക്കയിലേക്കോ അതുപോലെ തന്നെ മറ്റേതെങ്കിലും രാജ്യത്തേക്കോ മറ്റു ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കോ കുടിയേറി അവിടെ സമാധാനത്തോടു കൂടി കഴിഞ്ഞുകൂടാമെന്നല്ല ചിന്തിക്കേണ്ടത്. ഈ രാജ്യത്ത് ബാംഗ്ലൂരും ഹൈദരാബാദിലും ബോംബെയിലും ഡൽഹിയിലുമുള്ള മുസ്ലിം ചെറുപ്പക്കാർക്ക് അവിടുത്തെ ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ അവർക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് ഫാസിസം നമ്മെ വിഴുങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഒരു ഭാഗത്ത് ആഗോളതലത്തിൽ തന്നെ സയണിസ്റ്റ് ആശയങ്ങൾ നമ്മെ വിഴുങ്ങുവാൻ വേണ്ടി നിൽക്കുമ്പോൾ, വലിയ വലിയ രാഷ്ട്രങ്ങൾ നമ്മെ തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, ഇല്ല, നിങ്ങൾക്കതിന് സാധ്യമല്ല. ഇസ്ലാമിക സമൂഹത്തിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്, ഇസ്ലാമിക സമൂഹത്തിന് കൃത്യമായ ഒരു ആദർശമുണ്ട്. ആദർശം പ്രായോഗികമാണ്, പ്രാക്ടിക്കലാണ്, ഒരു പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്നതാണ് എന്ന് പറയാനും അതിനനുസരിച്ചുകൊണ്ട് സമൂഹത്തെ വളർത്തിയെടുക്കുവാനും മുജാഹിദ് പ്രസ്ഥാനം എല്ലാ തരം പരിഹാസങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറിയതിൻ്റെ ഗുണഫലങ്ങളാണ് കണ്ണിറയെ ഇന്ന് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷേ അത് മുജാഹിദ് പള്ളികളായിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളായിട്ടോ വലിയ വലിയ കൂറ്റൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിട്ടോ മാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കൂറ്റൻ ബിൽഡിങ്ങുകൾക്കിടയിൽ ഈ ആശയമുണ്ട്, കൂറ്റൻ പള്ളികൾക്കുള്ളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയമുണ്ട്. ഇവിടെ ഏതേത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നോ അവിടെയൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഏതെല്ലാം മിമ്പറുകളിൽ നിന്ന് ഖുതുബകൾ കേൾക്കുന്നുവോ ആ ഖുതുബയിൽ മുജാഹിദ് ആശയമുണ്ട്. അവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ആ വിജയത്തിന് ആവർത്തനമുണ്ടാവണം. അതുകൊണ്ട് മണ്ഡലം സമ്മേളനങ്ങളെ നിങ്ങൾ ഗൗരവമായി കാണണമെന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. തട്ടിക്കൂട്ട് മണ്ഡലം സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് മണ്ഡലം സമ്മേളനം നടത്തി എന്ന് ജില്ലയെയോ മണ്ഡലത്തെയോ ബോധ്യപ്പെടുത്തുവാനുള്ള മണ്ഡലം സമ്മേളനങ്ങളല്ല ഉണ്ടാവേണ്ടത്. മറിച്ച് മണ്ഡലം സമ്മേളനങ്ങൾ ചരിത്ര സംഭവമായി മാറേണ്ടതുണ്ട്. ഈ ആശയം എത്താത്ത പ്രദേശങ്ങളിൽ പോയിട്ട് അതിന്റെ പേരിൽ പ്രഭാഷണങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. തൗഹീദി ആദർശ പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമായിട്ട് കേരളക്കരയിൽ അടുത്ത 2-3 മാസം നാം നിർവഹിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ മാറ്റത്തിന് നിമിത്തമായി ഈ മഹാസമ്മേളനം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.